ഹായ് ഫ്രണ്ട്സ്, Dheymu's vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊന്ന് നോക്കോട്ടാ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതേ ഇന്ന് മീൻകാരൻ വന്നിട്ടില്ല. എൻ്റെ പ്രതിഷേധം, മീൻകാരൻ വരാത്തതിൻ്റെ പ്രതിഷേധം ഉണ്ട്. അത് ചവിട്ടിയിൽ തീർക്കണം കേട്ടോ. ഞാൻ എപ്പോൾ ഈ ചവിട്ടിയൊക്കെ നീർത്തീർന്ന് അവന്മാർ വന്നിട്ട്, ഇത് പെണ്ണും ആണൊക്കെ കേട്ടോ, അവന്മാർ വന്നിട്ട് ഇത് ഈ ചവിട്ടിയൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി താഴത്തേക്ക് ഇട്ടു കേട്ടോ. എന്താ ചെയ്യുക, പിന്നെ ഏകദേശം മീൻ വരില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. സ്ഥിരം മീൻ കൊടുക്കണ ആൾ വന്നിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ കാലിലേക്ക് അടിക്കാനാണ്ടി വരണത്. അപ്പം നല്ല കട്ടൻ വെയിലാണ് കേട്ടോ ഇന്നൊക്കെ. ഭയങ്കര വെയിലാണ്. ഇനിയിപ്പോൾ മഴ എപ്പോഴാണെന്ന്, മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്ന് കംപ്ലീറ്റ് എപ്പോഴും മഴ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഈ ചെടികളൊക്കെ ഒന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയൊക്കെ എനിക്ക് നടണം കേട്ടോ. നടണമെന്നുണ്ട്. ഇങ്ങനെ ഒരു സമയം ഇവിടെ അധികം നിൽക്കാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണത്. പല കളറ് 10 മണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലത് ഇതൊക്കെ പണ്ടത്തെ 10 മണിയാണിത് കണ്ടോ. ഇതൊക്കെ ഒന്ന് ഓർഡറാക്കിയൊക്കെ ഒന്ന് വെക്കണം. ഇനിയിപ്പോൾ മഴ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അപ്പം മഴ വരുമ്പോൾ നമ്മളത് നീക്കി വെക്കണം, അല്ലെങ്കിൽ മഴവെള്ളം വന്ന് ചീഞ്ഞ് ചെടിയൊക്കെ നശിച്ചു പോകും. പിന്നെ കണ്ടത് ഇഷ്ടംപോലെ കപ്പത്തൈകളൊക്കെ മുളച്ചിട്ടുണ്ട്. നല്ല കപ്പങ്ങയുടെ ഉണ്ട് കേട്ടോ. തെക്കോട്ടുള്ളൊരു പപ്പരക്കാന്ന് പറയും. പിന്നെ വേറെ ഒരു കടലാസ് പൂ പിടിച്ചിട്ടുണ്ട് കേട്ടോ ചെടി. കുറച്ചാളെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ആ കടലാസ് പൂവിൻ്റെ തൈയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അലക്കലൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ പുറത്ത് കഴുകും കേട്ടോ. പിന്നെ ഈ നല്ലതൊക്കെ ഞാൻ പുറത്താണ് കഴുകണത്. പിന്നെ ഇതിലേക്ക് ഇടണത് മിക്കവാറും ഒക്കെ അതിനകത്തേക്ക് തന്നെ ഇടും. എന്താണ് മീൻ വന്നിട്ടില്ല അല്ലേ? മീൻ വന്നിട്ടില്ല, അതിന് ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, അവിടെ കിടക്കണല്ലോ. എൻ്റെ കാലിലേക്ക് വന്നിട്ടിങ്ങനെ ഇവരിങ്ങനെ കാരും കാലിലെ നഖത്തിലൊക്കെ. കടലാസ് പൂവിൻ്റെ തൈ കാണിച്ചു തരാം. നല്ലല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ. പിന്നെ ഇതാണ് കേട്ടോ ബിരിയാണി കൈത. ബിരിയാണി കൈതയാണിത്. ഇതിങ്ങനെ ഒരെണ്ണം ഉണ്ട്, അടിയിലേക്ക് വേറെ ഒന്നും മുളച്ചിട്ടില്ല എന്ന് തോന്നുന്നത്. ഇത് ബിരിയാണിയിലൊക്കെ ഇടുന്ന നല്ല മണമെന്ന് പറയണത്. പിന്നെ ഇതാണ് കേട്ടോ പപ്പര. നല്ല പപ്പരയാണ് ഇത്. പുറത്തുനിന്ന് വാങ്ങിച്ചേക്കണതാണ് കേട്ടോ. ഇഷ്ടംപോലെ തൈകളുണ്ട് ഇവിടെ. എന്താടാ എന്താടല്ല എന്താടിയാണിത്. ഇനിയിപ്പോൾ ഒച്ചിൻ്റെ ശല്യം വരും കേട്ടോ. അത് കാരണം പിന്നെ ഒന്നും ഇവിടെ നടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഭയങ്കര ഒച്ച ശല്യമാണ്. മഴയത്ത് ഒളിച്ചിരിക്കുകയാണ് ഇപ്പോഴ്, വെയിലായതുകൊണ്ട്. ഇനി മഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേഗം വരും. ഇതേനാ കടലാസ് പോകുന്നുണ്ട് കണ്ടോ.
ഓരോരുത്തരായിട്ടൊക്കെ ദേ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ടൈമൊക്കെ ആയിട്ട് മീനിൻ്റെ ഇതായിട്ട് കിട്ടിയിട്ടില്ല ഇപ്പോഴ്. അത് കാരണം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് മീനുണ്ടോ ഇല്ലേന്ന്. ദേ ഇതൊരു തൈമാവാണ് കേട്ടോ. ഇതിൽ മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ തളിരിലകളൊക്കെ ഇഷ്ടം പോലെ വരണുണ്ട്. ഇടയ്ക്ക് ഞാൻ അടുത്ത പ്രാവശ്യവും 2 വർഷമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഇവിടെ ഭയങ്കര കരിയിലയാണ് കേട്ടോ, എപ്പോഴും കരിയിലയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ അകത്ത് അടിച്ചോണ്ട് ചൂല് കൊണ്ടിട്ടുണ്ടെങ്കിൽ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് കുമ്പളമാണ് കേട്ടോ ഇത്. പിന്നെ പപ്പരയൊക്കെ ദേ പപ്പരയൊക്കെ നട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പപ്പര തൈ, കപ്പങ്ങ തൈ ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്ക് ഇതേ വെള്ളരിയൊക്കെ മുളച്ചിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴയൊക്കെ ഞാനിത് നട്ടതാണ് കേട്ടോ, കറ്റാർവാഴയൊക്കെ നട്ടതാണ്. പിന്നെ ഇത് പേരയാണ് കേട്ടോ, ഇത് വാങ്ങിച്ചു വെച്ച പേരയാണിത്. കണ്ടോ, ഇത് ഇത്രയൊക്കെ വലുതായിട്ടാ. ഇതൊക്കെ ഇതിനകത്ത് ഞാൻ പിരിച്ച് നട്ടേക്കണതാണ്. നനക്കണം കേട്ടോ, 2 ദിവസമായി വെള്ളം നനച്ചിട്ട്. അഗ്ലോണിമ എന്താണ്ടൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് നഴ്സറിയിലൊക്കെ നല്ല വിലയാണ് ഞാൻ ചോദിച്ചപ്പോൾ. പിന്നെ ഇത് ദേ തൊട്ടാവാടി പോലത്തെ ഒരു ഇത് ഇപ്പം ഞാൻ നട്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിത്. പിന്നെ ഇതൊരു എന്താണ് എന്തെന്നാണ് മുറുക്കിത്തുപ്പിയല്ലല്ലോ, എന്തോ ഒരു പേര്. മഞ്ഞയും 2 കളറുണ്ട് കേട്ടോ, മഞ്ഞയും വേറെ സൈസ് കളറുണ്ട്. ഇതൊക്കെ നട്ടിട്ടുള്ളൂ കേട്ടോ. പിടിച്ചു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചാണ് വെയിലത്തേക്ക്. പിന്നെ ഇതേ ചൊരക്കയാണ്, ചൊരക്ക പടരുന്നുണ്ട്. അപ്പം ഞാനത് നല്ലോണം വള്ളിയിലേക്ക് ഇതേ ഇതിപ്പോൾ ഇങ്ങനെ പടർന്നിട്ട് ഇതേ അതിന് ഇതാകാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഇനി നല്ലോണം ഒരു കയറിയിട്ട് കൊടുക്കണം കണ്ടോ, കയറിയിട്ട് കൊടുത്താലാണ് നന്നായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഇത് മുരിങ്ങ, ഇതൊക്കെ ഞാനിടയ്ക്ക് കാണിക്കാറുണ്ട് കേട്ടോ. അപ്പം എന്തോ ഇന്ന് മഴക്കാറുണ്ട് കേട്ടോ, ഇന്ന് മഴക്കാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. വെയിൽ പെട്ടെന്നൊന്ന് വെയിൽ മങ്ങിയൊക്കെയാണ്. ദേ ഇവിടെ നിന്നാണ് ഇഷ്ടംപോലെ ഇലകൾ വീഴും കേട്ടോ. അത് കാരണം മുറ്റത്ത് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ഞാൻ കോട്ടയത്തു നിന്നൊരു പ്ലാവിൻ്റെ ചക്ക കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് കുറേ വിത്തുകളുണ്ടായിട്ട്. അപ്പോൾ ആ വിത്തുകളൊക്കെ ഞാനിങ്ങനെ ഇതിൻ്റെ താഴെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്ലാവും തൈകൾ ഇതുപോലെ മുളച്ചിട്ടത് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയിട്ട് രണ്ടെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ ചക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചക്ക ഉണ്ടാവണ പ്രായം തന്നെയാണ് കേട്ടോ ഈ പ്ലാവും തൈക്ക്, അതിൻ്റെ പ്രായം തന്നെയാണ്. നോക്കി കണ്ട, അതിൻ്റെ പ്രായം തന്നെയാണ്. പക്ഷേ ഇത് മുരടിച്ചിങ്ങനെ 2-3 എണ്ണമൊക്കെ ആയിട്ട് കണ്ട ഓരോ വിത്തുകൾ കണ്ട പല മൂന്നെണ്ണമായിട്ട് നിൽക്കണ കണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവിടെ നട്ടിട്ടുണ്ടെങ്കിൽ കണ്ട മതിലാണല്ലോ. അപ്പം ഈ മതിലിൻ്റെ അടുത്ത് നട്ടാൽ ശരിയാവില്ല കേട്ടോ. വേരുകളൊക്കെ അല്ലെങ്കിൽ തന്നെ വേരുകൾ ഇത് ഇറങ്ങുന്നുണ്ട് കണ്ട.
അപ്പം ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ സേവ് ചെയ്യണില്ല, വേണേ ചക്ക ഉണ്ടാവട്ടെ. പക്ഷേ കുരുമുളക് ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച കുരുമുളകാണ്, നഴ്സറിയുടെ ഒരു വിൽക്കാൻ വന്നപ്പോൾ കൊണ്ടുവന്ന കുരുമുളകാണ്. അപ്പം എന്തായാലും അത് പടർത്താൻ വേണ്ടിയിട്ട് ഒരു കോലെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ദേ അതിനെ പകുതി വെച്ച് മുറിച്ച് കളഞ്ഞിട്ട് അതിനെ ഇതിനകത്ത് നാത്താനായിട്ടാണ് കേട്ടോ കയറിയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പം അതേ മീൻ കിട്ടാണ്ട് ഒരാൾ ചിന്തിച്ച് മന്ദം ചിന്തിച്ച് ഇരിക്കുകയാണ്, ചിന്തിച്ച് മന്ദിച്ചിരിക്കുകയാണ് ഇവരെല്ലാവരും. ദേ ഇവിടെ ഒരാളത് കാറ്റത്ത് കിടക്കണ, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ കാറ്റത്ത് കിടക്കുകയാണ്. അപ്പോൾ മീൻ കിട്ടാത്ത വിഷമത്തിലാണ് കേട്ടോ, മീൻ കിട്ടാത്ത വിഷമത്തിലാണെന്ന് തോന്നുന്നു, ഇന്ന് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അയാളെല്ലാവർക്കും മീൻ കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ അപ്പുറത്ത് പപ്പരയിൽ ഇവിടെ നിൽക്കണ കേട്ടോ, ചെറുതാണ് കേട്ടോ. ഇപ്പോൾ വെയിലായതുകൊണ്ടൊക്കെ ചെറിയ പപ്പര ഉണ്ടാവണം, പിന്നെ ഒരുപാട് ഉണ്ടായി തീർന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പപ്പര പഴുത്ത് നിൽപ്പുണ്ട്, അത് പറിക്കണം. എന്താ അതിന് പിന്നെ പറിക്കണം, അല്ലാതെ കാക്ക കൊണ്ടുപോകും. ചെറുതാണ് കേട്ടോ, ആദ്യം ആദ്യമൊക്കെ വലുതായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഈ പപ്പരയുടെ ആ വിത്തുകൾ മുളച്ചാണ് കേട്ടോ ഇവിടെ ഇഷ്ടംപോലെ നിൽക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, thank you.